Hi all, welcome to Adda two four seven Malayalam YouTube channel. അപ്പോൾ ഇന്നത്തെ സീരീസ് പോലെ നമ്മുടെ സീരീസ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ ഇന്നും പത്ത് ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അതേപോലെ ഇനിയുള്ള സെഷൻസും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതെന്ന് വിചാരിക്കുകയാണ്. സോ വൺസ് അഗൈൻ എല്ലാവർക്കും good evening and once again എല്ലാവർക്കും welcome. So നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ സെഷനിലോട്ട് പോകാമെന്ന് തോന്നുകയാണ്. So Shobha, good evening. Good evening. Yes. So the first question, നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം കേട്ടോ. സോ the first question, കുലം കൂലം ശരിയായ അർത്ഥജോഡി ഏത്? ഏതാണ് ശരിയായ അർത്ഥജോഡി ഏതെന്നാണ് ചോദിക്കുന്നത്. ശരിയായ അർത്ഥജോഡി ഏതാണ്? ഇതിൽ കു കുലം കൂലം എന്നുള്ളതിന്റെ ശരിയായ അർത്ഥജോഡി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ പറഞ്ഞേ, ഏതാ ആൻസർ? ആൻസർ നോ ആൻസർ ആണോ? കുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വംശം എന്നുള്ള അർത്ഥമുണ്ടല്ലേ. അപ്പൊ ഈ എഴുതിയിരിക്കുന്ന അതേ ഓർഡറിൽ തന്നെ എഴുതണം എന്നുള്ളതാണ്. അപ്പം കുലം എന്നുള്ളത് വംശം എന്ന് കിട്ടിയെങ്കിൽ ആൻസർ എ കിട്ടിയില്ലേ? ഇവിടെ അതേപോലെ തിരിച്ചെഴുതി വെച്ചിട്ടുണ്ട് വംശം എന്നുള്ളത്, പക്ഷെ നേരെ തിരിച്ചാണ് വന്നിരിക്കുന്നത്. സോ അത് തെറ്റാണ്. ഇതാണ് ശരി അല്ലേ? വംശം തീരം. ക്ലിയർ ആണോ? Yes. Hi, good evening. Good evening. Yes. So the next second question, ജാമാതാവ് എന്ന പദത്തിന്റെ അർത്ഥം ഏതാണ്? അത് നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്, നമ്മൾ ഒരിക്കൽ പറഞ്ഞതാണ്. ജാമാതാവ് എന്നുള്ള ക്വസ്റ്റ്യൻ്റെ അർത്ഥം അല്ലെങ്കിൽ വാക്കിന്റെ അർത്ഥം എന്താണെന്നാണ് ചോദിക്കുന്നത്. ജാമാതാവ്, ജാമാതാവ്.
ആലോചിച്ചുത്തരം പറയണം കേട്ടോ. ജാമാതാവ് എന്ന് ആരെയാണ് പറയപ്പെടുന്നത്? ആരെയാണ് പറയുന്നതെന്നാ ചോദിക്കുന്നത്. ആരെയാ പറയുന്നത്? ആരെയാ പറയുന്നത് ജാമാതാവെന്ന്? ഉം പറയൂ, എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്നതാണത്. ആരെയാ പറയുന്ന? ഉം മരുമകനെയാണ് ജാമാതാവ് എന്ന് പറയുന്നത് കേട്ടോ. മരുമകൻ, മരുമകനെയാണ് ജാമാതാവ് എന്ന് പറയുന്നത്. ആൻഡ് തേർഡ് ക്വസ്റ്റ്യൻ, ശരിയായ വാക്യം ഏത്? അപ്പൊ ക്വസ്റ്റ്യൻ ഫ്രം വാക്യശുദ്ധി അല്ലെ? വാക്യശുദ്ധിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. വാക്യശുദ്ധിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. ഞാൻ എത്ര താമസിച്ചു കിടന്നും കൃത്യമായി ഉണരുകയും ചെയ്യും. തെറ്റാണെന്ന് നമുക്കറിയാമല്ലേ. ഞാൻ എത്ര താമസിച്ച് കിടന്നും എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇല്ല. യെസ്. സോ അടുത്ത, ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരും. ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരും. ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരുകയും ചെയ്യും. ഞാൻ എത്ര താമസിച്ചു കിടന്ന കിടക്കുകയോ കൃത്യമായി ഉണരുകയും ചെയ്യും. ഏതാ ശരിയായിട്ടുള്ളത്? ഏതാണ് ശരിയായിട്ടുള്ളത്? ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരും അല്ലെ? അതാണോ ശരിയായിട്ടുള്ളത്? ഇപ്പം എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരുകയും എന്നുള്ളത് തെറ്റാണ്. ഇവിടെ കിട കിടന്നും ഉണരുകയും എന്നാണ് അല്ല. വാക്യത്തിൽ എപ്പോഴും ഒരേ കണക്കിനുള്ളത് മാത്രമേ വരാൻ പാടുള്ളൂ അല്ലെ? അടുത്ത ഇവിടെയാണെന്നെങ്കിലും കിടന്നാലും ഉണരുകയും എന്നാണ്, എന്ന് ഉണർന്നാലും എന്ന് വരണോ അല്ലെ? അപ്പൊ ഇതും രണ്ടും തെറ്റാണ്. കിടക്കുകയോ ഉണരുകയോ ചെയ്യുന്നേ വരുള്ളൂ അല്ലെ? കിടക്കുകയോ ഉണരുകയും എന്ന് പറയോ? ഇല്ല. അല്ല, എന്താണിത്? വികല്പം അല്ലെ? യെസ്, വികല്പം എന്ന് നമ്മൾ പറയും. അപ്പോ ആൻസർ ഏതാണ്? Yes, answer B. ഞാൻ എത്ര താമസിച്ചു കിടന്നാലും കൃത്യമായി ഉണരും. ഞാൻ എത്ര താമസിച്ചു കിടന്നാലും സമുച്ചയ വികല്പദോഷം, ഈ സമുച്ചയ നിപാത ദോഷം എന്നൊക്കെ നമുക്ക് പറയാം അല്ലെ? അതാണ്. ഉം ഉപയോഗിച്ചാൽ അപ്പുറത്തെ വേർഡും ഉം തന്നെ ഉപയോഗിക്കണം അല്ലേ? യു യോ ആണെങ്കിൽ അത് തന്നെ ഉപയോഗിക്കണം. Yes. So the seventy fourth question, ഞാൻ ഒ സി നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റിൽ N O C no objection certificate ഇതിന് തത്തുല്യമായി ഉപയോഗിക്കുന്ന പദം ഏത്? എൻ ഒ സിക്ക് തത്തുല്യമായിട്ട് ഉപയോഗിക്കുന്ന പദം ഏത്? ഉപയോഗിക്കാവുന്ന പദം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൻ ഒ സിക്ക് തത്തുല്യമായിട്ട് ഉപയോഗിക്കാവുന്ന പദം ഏത്? പരിപത്രം എന്നാണോ, നിരാ നിരാപേക്ഷ പത്രം എന്നാണോ, സമ്മതപത്രം എന്നാണോ, നിവേദനം എന്നാണോ? റിക്വസ്റ്റ്.
ഏതാ? എൻ ഒ സിക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? എൻ ഒ സിക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഏതാ? ഏതാണ്? യെസ്, നിരാ നിരാപേക്ഷ നിരാക്ഷേപ പത്രം. നിരാക്ഷേപ പത്രം കേട്ടോ. യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അലംഭാവം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? അലംഭാവം എന്ന പദത്തിന്റെ അർത്ഥം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അലംഭാവം എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? അലംഭാവമായിട്ടിരിക്കുക, അലംഭാവമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്താണ് അതിന്റെ അർത്ഥം എന്നാണ് ചോദിക്കുന്നത്. അലംഭാവത്തിന്റെ അർത്ഥം എന്താണ്? മതി എന്നുള്ള ഭാവം, അഹങ്കാരം, കുറ്റകൃത്യം, അഹംഭാവം. ഏതാണ്? അലംഭാവം. അലംഭാവമാണെന്ന് പറയും. എന്താണ്? ഉം ഏതാ ഏതാ ഉത്തരം? ആൻസർ ഏതാ? അലംഭാവത്തിന്റെ ഉത്തരം ഏതായിരിക്കും? മതിയെന്നുള്ള ഭാവം, പിന്നെ അഹങ്കാരമുണ്ട്, കുറ്റകൃത്യമുണ്ട്, അഹംഭാവമുണ്ട്. അപ്പം കുറ്റകൃത്യം എന്തായാലും അല്ല അല്ലേ? കുറ്റകൃത്യം അല്ല, അഹംഭാവവും അഹംഭാവമാണോ? അഹംഭാവവും അല്ല. അഹങ്കാരത്തിൽ നിന്ന് മതിയെന്നുള്ള ഭാവം, ഇത് രണ്ടിന്നും ഏതാന്നാ പറയാനുള്ളത്? അഹംഭാവവും അഹങ്കാരവും മതിയെന്നുള്ള ഭാവവും. ഇതിനകത്ത് നിന്ന് ഏതാ? ഇതിൽ എയും ബിയിലും ഏതാ? ഏതാ ആൻസർ? അഹങ്കാരം എന്നാണോ? അഹങ്കാരം എന്നാണോ? ഏതാ ആൻസർ? അലംഭാവം. അത്ര അലംഭാവമായിട്ടത് ചെയ്യാതെ നമ്മൾ പറയാറുണ്ട് അല്ലെ? അത്ര അലംഭാവമായിട്ടത് ചെയ്ത്, ഇത്ര അലംഭാവമായിട്ടാണോ അത് ചെയ്തത്, ഇത്രയും സീരിയസ് ആയിട്ടുള്ള കാര്യം നമ്മൾ പറയാറുണ്ട്. എന്താണ്? ആ ഇതൊക്കെ മതി അല്ലെ, ഇത്രയൊക്കെ മതി എന്നുള്ളത്, ഇതിന്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ എന്ന് പറയുന്നൊരു രീതിയാണ് അല്ലെ? ഇതിന്റെയൊക്കെ ആവശ്യമേ ഉള്ളൂ എന്ന് പറയുന്ന ഒരു രീതിയാണ്. എന്താണ്? മതി എന്നുള്ള ഭാവം. മതി എന്നുള്ള ഭാവം. എന്താണ്? മതി എന്നുള്ള ഭാവം. ക്ലിയർ അല്ലേ?
Clear? Yes, A A A correct. അടുത്തത്, ആർദ്രം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ആർദ്രം എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? പറഞ്ഞേ. ആർദ്രം, ആർദ്രം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ആർദ്രം എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? ആൻസർ പറഞ്ഞേ. ആർദ്രം എന്ന പദത്തിന്റെ അർത്ഥം. ആർദ്രം എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ആർദ്രമായ രാവാണ്. ആർദ്ര ആർദ്രമീ ധനുമാസ അല്ലേ? ധനുമാസത്തിന്റെ പ്രത്യേകത എന്താണ്? ധനു മീൻസ് ഡിസംബർ, ഡിസംബർ വരുന്നതാണ്. ധനുമാസത്തിന്റെ പ്രത്യേകത എന്താണ്? ഭയങ്കര കൂളായിട്ടുള്ള മാസമാണ് അല്ലെ ഡിസംബർ. വൈറ്റ് ഫോസ്റ്റി എന്നൊക്കെ പറയുന്ന കണക്കിന് അല്ലേ? അതല്ലേ? അപ്പൊ ആർദ്രത്തിന്റെ മീനിങ് എന്തായിരിക്കും? ആർദ്രമായിട്ടിരിക്കുകയാണ് എന്നുള്ളതിന്റെ മീനിങ് എന്തായിരിക്കും? ശീഘ്രം, ശീഘ്രം ആണോ? ആണോ? മഞ്ഞുകണം, നനവുള്ള, ശുഷ്കം ഇതൊക്കെ ഉണ്ട്. എ ബി സി ഒക്കെ ഉണ്ട്. നോക്കിയേ എന്തുവാന്ന്, ഏതായിരിക്കും ആൻസർ? ഏതായിരിക്കും ആൻസർ? ഉം ആർദ്രമേ ധനുമാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നനവുള്ളത് എന്ന് അല്ലെ? ഭയങ്കര മഞ്ഞായിട്ടിരിക്കുന്ന അവസ്ഥ എപ്പോഴും ഒരു വെറ്റി ഫീൽ ആയിരിക്കും അല്ലേ? അല്ലേ? അതാണ് നനവ് എന്നാണ് അർത്ഥം കേട്ടോ. ആർദ്രമായത്, ഭയങ്കര ആർദ്രമായത്, നേ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ് അല്ലെ, നനവുള്ള, ഇച്ചിരി നനവുള്ള അർത്ഥ അർത്ഥത്തിലാണ് ആർദ്രം എന്നുള്ള വാക്ക് പറയുന്നത് കേട്ടോ. ചുവടെ ചേർത്തിരിക്കുന്ന ആദേശസന്ധിക്ക് ഉദാഹരണമല്ലാത്തത് എന്ത്? ആദേശസന്ധിക്ക് ഉദാഹരണമല്ലാത്തത് എന്ത് എന്നുള്ളതാണ്. നമ്മൾ ചേർത്തെഴുതുക പിരിച്ചെഴുതുക പഠിക്കുന്ന സമയത്ത് നമ്മൾ സന്ധിയും കൂടെ പഠിച്ചു പോകാറുണ്ട് അല്ലേ? അപ്പൊ ജസ്റ്റ് അങ്ങനെ ചോദിച്ചു എന്ന് മാത്രം വിചാരിച്ചാൽ മതി. അപ്പോ എന്താ സന്ധിയുടെ സന്ധിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒന്ന് നോക്കിക്കേ. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ആദേശസന്ധിക്ക് ഉദാഹരണം ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ആദേശം, ഇപ്പൊ നാല് തരം സന്ധിയാണുള്ളത്. ആഗമം, ആദേശം, ലോപം, ദ്വിത്വം അല്ലെ? ആഗമം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂന്നാമതൊരക്ഷരം കൂടി വരുന്നത് അല്ലെ? രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ മൂന്നാമത് വരുന്നത്. ആദേശം ഒന്ന് പോയി മറ്റൊന്ന് വരുന്നത്, ഒന്ന് പോയി മറ്റൊന്ന് വരുന്നത് അല്ലെ? ലോപം ഒന്ന് കുറയുന്നത്, ദ്വിത്വം ഒന്ന് ഇരട്ടിക്കുന്നത് അല്ലെ? ഇരട്ടിക്കുന്നത്. ലോപം എണ്ണി പിരിക്കുമ്പോ എന്താണ്? എണ്ണം കൂടുതലായിരിക്കും അല്ലെ? പിരിച്ചെഴുതൊക്കെ ചേർക്കുമ്പോ കുറഞ്ഞിരിക്കും. ഇതല്ലേ ലോപം, ലോപിക്കും അല്ലെ എന്ന് പറയുന്നത്, ലോപിക്കും. യെസ്, അങ്ങനെയാണെങ്കിൽ കണ്ണീർ, വിണ്ണാർ, തണ്ണീർ, വെണ്ണീർ, ഇതിന് ഉദാഹരണം ആദേശസന്ധിക്കുള്ള ഉദാഹരണം ഏതെന്നാ ചോദിക്കുന്നത്. ആദേശസന്ധിക്കുള്ള ഉദാഹരണം ഏതാന്നൊന്ന് പറഞ്ഞേ. ഒന്ന് പോയി ഒന്ന് വരുന്നത് എന്നുള്ള അർത്ഥം വരുന്നത് ഏതായിരിക്കും? ഏതായിരിക്കും? വിൺ ഏതായിരിക്കും? ഉം പറയാമോ ആൻസർ ഏതെന്ന്? ബി. യെസ്, ബി ആണ് ആൻസർ, വിണ്ണാർ. വിണ്ണാർ. ഋഷികളെ സംബന്ധിച്ച സംബന്ധിച്ചത് അല്ലെങ്കിൽ സംബന്ധിച്ച് ഇതിന്റെ ഒറ്റപ്പദം ഏത്? ഋഷികളെ സംബന്ധിച്ചത് ഒരിക്കൽ നമ്മൾ പറഞ്ഞതാണ് അല്ലെ? ഏതോ ഒരു വാക്ക് ഋഷിയെ സംബന്ധിച്ചതാണ്, നമ്മൾ ഓൾറെഡി പഠിച്ചതാണ്. ഏതാണ് ഋഷികളെ സംബന്ധിച്ചത് എന്നുള്ളത്? ഋഷികളെ സംബന്ധിച്ചത് നമ്മൾ പഠിച്ചതാണ്. ഒന്ന് പറഞ്ഞേ ഏതാണ് ഋഷികളെ സംബന്ധിച്ചത് ഏതാന്നൊന്ന് പറഞ്ഞേ. ആ, എ ആണോ? യെസ്, സി സി ആർഷം. ആർഷം എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ് അല്ലെ? Yes, C C correct correct correct.
അടുത്തത്, സർക്കുലർ എന്ന പദത്തിന്റെ പകരം പ്രയോഗിക്കുന്ന ഭാഷാപദം ഏത്? സർക്കുലർ എന്ന പദത്തിന് പകരം പ്രയോഗിക്കുന്ന ഭാഷാപദം ഏത്? സർക്കുലർ എന്നതുള്ള എന്നതിന്റെ പദത്തിന് പറയുന്നത്. അപ്പം ഒരെണ്ണം നമുക്ക് ഈ ഇതിൽ നിന്ന് തന്നെ കിട്ടി അല്ലേ? എന്താണ് എൻ ഒ സി എന്നുള്ളത് കിട്ടി അല്ലേ? എൻ ഒ സി എന്നുള്ളത് കിട്ടി. പിന്നെ ഈ നിവേദനം എന്നുള്ളതിനെയും എന്താ പറയാ, റിക്വസ്റ്റ് എന്ന് പറയാം, റിക്വസ്റ്റ് ആണ് എന്നുള്ളത് പറയാം. ഉത്തരവ് ഓർഡർ നമുക്ക് പറയാം അല്ലേ? അപ്പം ചില സർക്കുലർ ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പറയും അല്ലേ? എന്തായിരിക്കും ആ വാക്ക്? എന്തായിരിക്കും? ഉം എന്തായിരിക്കും? ബി ആണോ? ഉം അങ്ങനെയാണെങ്കിൽ പരിപത്രം, സർക്കുലർ, സർക്കുലർ പരിപത്രം കേട്ടോ. യെസ്, ഉത്തരവാണ്. ഓർഡർ ഉത്തരവ്, നിവേദനം റിക്വസ്റ്റ്, നിരവേ നിരാക്ഷേപ പത്രം N O C and the പരിപത്രം circular. Clear ആണേ? പരിപത്രം എന്ന് പറയുന്നത് സർക്കുലർ. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, വൃദ്ധി എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? വൃദ്ധി, വൃദ്ധി എന്ന പദത്തിന്റെ വിപരീത പദം ഏത്? വൃദ്ധി മലിനമല്ല, അത് വൃത്തി എന്നുള്ളതാണ്. വൃത്തി ഇത്തയാണല്ലേ, വൃത്തി എന്നുള്ളതാണ്. അതല്ല, അതല്ല, അപ്പം അതല്ല. Then ആവൃത്തി, അഭിവൃദ്ധി, അഭിവൃദ്ധിയൊന്നുമല്ല. എസ് ഡി ക്ഷയം അല്ലെ? വൃദ്ധി സമൃദ്ധമായത് എന്നുള്ള, അല്ലെങ്കിൽ ആ വൃദ്ധി നിറവ് എന്നുള്ളത് അർത്ഥമാണ് ക്ഷയം അല്ലെ, ക്ഷയിച്ചു പോവുക എന്ന് പറയുന്നത് അല്ലെ. സോ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇത്രയും ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് കുറച്ച് ഇപ്പം പറയുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം കുറച്ച് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പം ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു സെഷൻ ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം അറിയണം, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻസ് അറിയണം, പുതിയ പുതിയ കാര്യങ്ങൾ അറിയണം, അല്ലെങ്കിൽ അപ്ഡേറ്റ്സ് അറിയണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മുടെ അഡാ ട്വൻറ്റി ഫോർ സെവൻ്റെ ബാച്ച് എന്താണ് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നോ കമ്മ്യൂണിറ്റിയും എല്ലാം എന്ത് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്തേക്കുക കേട്ടോ. അപ്പം ഈ നോട്ട്സും കാര്യങ്ങളും എല്ലാം നമുക്ക് അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും കോഴ്സസോ കാര്യങ്ങളോ ആയിട്ടുള്ള സംശയമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സ് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇത് സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. അവിടെ നമ്മുടെ കോഴ്സ് കോഴ്സിൻ്റെ കാര്യം ഇപ്പോൾ ഒത്തിരി ഡ്രോപ്പായിട്ടാണ് കോഴ്സ്, അതായത് പ്രൈസ് ഡ്രോപ്പിലാണ് നമുക്ക് കോഴ്സ് കിട്ടാറ്. ഗൂഗിളിൽ പോവുക, അഡാ ട്വൻറ്റി ഫോർ സെവൻ malayalam എടുക്കുക, ഫസ്റ്റ് കിടക്കുന്ന ലിങ്കിൽ തന്നെ നോക്കുക, Kerala online coaching twenty three എന്നുള്ളതിൽ നോക്കുക. കണ്ടോ മെഗാ പാക്ക്. ഈ മെഗാ പാക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞില്ല, P S C, S S C, bank, high court അങ്ങനെയുള്ള എന്ത് എക്സാമും ആയിക്കൊള്ളട്ടെ, ഇനിയിപ്പോൾ എക്സാംസ് അങ്ങോട്ടേക്ക് വരുവാണ് അല്ലേ, അങ്ങനെയുള്ള എന്ത് എക്സാംസും ആയിക്കൊള്ളട്ടെ, ഒറ്റ പാക്കിനകത്ത് നിങ്ങൾക്ക് എല്ലാം ഒരുമിച്ച് പഠിക്കാൻ പറ്റുക എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഇവിടെ ഉള്ളത്. ഇനിയിപ്പം പ്രൈസ് കണ്ടിട്ട് അങ്ങോട്ട് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം വെച്ചാൽ കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്യാൻ നമുക്ക് പറ്റുന്നതാണ്. അതിന് മുന്നായിട്ട് എത്ര മണിക്കൂറത്തെ, അതിപ്പോൾ പർച്ചേസ് ചെയ്യുന്നതിന് മുന്നായിട്ട് എത്ര മണിക്കൂറത്തെ ക്ലാസ്സാണ്? ആയിരം അവേഴ്സ് ഓഫ് ഓൺലൈൻ ക്ലാസ് ആണ് അല്ലേ. ഓൺലൈൻ ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാം ഓൺലൈനായിട്ട്, റെക്കോർഡഡ് അല്ല, എല്ലാം ലൈവ് ക്ലാസ്സുകളാണ് നൽകുന്നത്, ലൈവ് ക്ലാസ്സുകൾ കേട്ടോ. അതേപോലെ ടെസ്റ്റ് സീരീസ് ഉണ്ട്, പതിനായിരത്തിൽ കൂടുതൽ ടെസ്റ്റ് സീരീസ് ആണ് നമുക്കുള്ളത് അല്ലേ, എല്ലാ എക്സാമിനും കൂടെ അല്ലേ. അതേപോലെ ഈ ബുക്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അല്ലാണ്ട് ഓൾറെഡി നമുക്ക് ഓർത്തിരിക്കാനുള്ള വീഡിയോസ് കാര്യങ്ങൾ എല്ലാം കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അതിനെല്ലാത്തിനും കൂടി നമ്മൾ എന്ത് ചെയ്യുക, ബൈ now കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ എന്ത് ചെയ്യുക, എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക കേട്ടോ. വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് നിങ്ങൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യുക. എന്നിട്ട് അപ്ലൈ കൊടുക്കുക. ഇതാ നയൻ സീറോ ഫൈവ് എന്നുള്ളൊരു പ്രൈസിലേക്ക് നിങ്ങൾക്ക് ഡ്രോപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കോഴ്സ് പർച്ചേസ് ചെയ്യുക. ഇനിയിപ്പോൾ കേര ഇപ്പം മെഹാ പാക്കിൻ്റെത് അല്ല അല്ല അതല്ല വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും, ചെയ്യുക. ദാ നമ്മളിപ്പം നോക്കിക്കൊണ്ടിരിക്കുന്ന ഫോഴ്സ് ബാച്ച് ദാ വരുന്നുണ്ട്. കാക്കി ബാച്ച് കണ്ടോ? കാക്കി ബാച്ച് കണ്ടോ? കണ്ടോ? അതേപോലെ ബൈ now കൊടുക്കുക. ഇവിടെ എന്ത് ചെയ്യുക? കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക. വൈ നയൻ സെവൻ എയ്റ്റ് എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യുക, അപ്ലൈ കൊടുക്കുക. കണ്ടോ, ആയിരത്തി എഴുപത്തി മൂന്ന് എന്ന് പറയുന്നൊരു ഫീലേക്ക് മാറാണ്. കണ്ടിന്യൂ കൊടുക്കുക, പർച്ചേസ് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ എല്ലാ കോഴ്സസും പർച്ചേസ് ചെയ്യാനുള്ളത്? അപ്പം നിങ്ങൾ ആവശ്യാനുസരണം എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് നമുക്കറിയാം നമ്മുടെ ഈ എക്സാം ഒക്കെ വരുന്ന അടുത്തിരിക്കുന്ന സമയത്ത് നേരത്തെയൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്യുന്ന വെക്കുന്നതാണ് ഏറ്റവും നല്ലത് അല്ലേ? ലാസ്റ്റ് ടൈം പ്രിപ്പറേഷനെക്കാട്ടും ഏറ്റവും കുറച്ച് നേരത്തെയൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ ഇനി കാണാം. അപ്പോൾ ബൈ. നാളത്തെ സെഷനിൽ കാണുന്നത് വരെ എല്ലാവർക്കും bye. Take care. Thank you.